Praise the Lord. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ധന്യ തിരുനാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാതവന്ദനം അറിയിക്കുന്നു. ഈ പ്രഭാതയാമത്തിൽ ദൈവത്തെ സ്തുതിക്കുവാൻ, ദൈവസന്നിധിയിൽ കടന്നു വന്ന് ദൈവത്തിൻ്റെ ഉപകാരങ്ങളെ ഓർത്ത് ദൈവത്തിന് നന്ദി പറയുവാൻ, നമ്മുടെ ജീവിതത്തിൽ ദൈവമൊരുക്കുന്ന നല്ല സമയങ്ങളെ ഓർത്ത് വീണ്ടും ദൈവസന്നിധിയിൽ നമ്മളെ തന്നെ താഴ്ത്തിക്കൊടുത്ത് ചില ചിന്തകളുമായി ദൈവസന്നിധിയിലായിരിക്കാം. യെശയ്യാ പ്രവചനം 50-ാം അധ്യായം അതിൻ്റെ 4-ാമത്തെ വാക്യം: തളർന്നിരിക്കുന്നവനെ വാക്കുകൊണ്ട് താങ്ങുവാൻ അറിയേണ്ടതിന് യഹോവയായ കർത്താവ് എനിക്ക് ശിഷ്യന്മാരുടെ നാവ് തന്നിരിക്കുന്നു. അവൻ രാവിലെ തോറും ഉണർത്തുന്നു. ശിഷ്യന്മാരെ പോലെ കേൾക്കേണ്ടതിന് അവൻ എൻ്റെ ചെവി ഉണർത്തുന്നു. സംസാരിക്കുവാൻ പഠിക്കുന്നതിന് മുൻപ് നാം കേൾക്കുവാൻ അഥവാ ശ്രദ്ധിക്കുവാൻ പഠിക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. ശിഷ്യന്മാരെ പോലെ കേൾക്കേണ്ടതിന് അവൻ എൻ്റെ ചെവി ഉണർത്തുന്നു. പഠിച്ചവർ അധികമായി കേൾക്കുന്നതിനും പഠിക്കുന്നതിനും താൽപ്പര്യപ്പെടുമ്പോൾ പഠിക്കാത്തവർ പഠിക്കുന്നതിനോ അഥവാ ശ്രദ്ധിക്കുന്നതിനോ മനസ്സില്ലാത്തവരായിരിക്കുന്നു എന്നത് ആശ്ചര്യം തന്നെ. എൻ്റെ ആടുകൾ എൻ്റെ ശബ്ദം കേൾക്കുന്നു, അവ എന്നെ അനുഗമിക്കുകയും ചെയ്യുന്നു. യോഹന്നാൻ എഴുതിയ സുവിശേഷം 10-ാം അധ്യായം 26, 27 വാക്യങ്ങളിൽ അത് നമ്മൾ വായിക്കുന്നു. അങ്ങനെ യേശു അരുളി ചെയ്യുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. നമ്മുടെ കർത്താവിൻ്റെ മൃദുസ്വനം കേൾക്കേണ്ടതിന് അവൻ നമ്മുടെ ചെവികളെ തുറക്കുവാൻ നമുക്കവനോട് അപേക്ഷിക്കാം. അപ്പോൾ മാത്രമേ അവൻ്റെ കാൽ ചുവടുകളെ പിന്തുടരുവാൻ നമുക്ക് കഴിയുകയുള്ളൂ. രാവിലെ തോറും അവൻ എന്നെ ഉണർത്തുന്നു. ഒരു ദിവസം നാം ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ച് ദൈവം നമുക്ക് കൽപ്പനകളും ഉപദേശങ്ങളും നൽകി നമുക്ക് സംഭവിക്കാൻ പോകുന്ന ആപത്തുകളെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകുന്നത് ആ ദിവസത്തിൻ്റെ അതിരാവിലെയാണ്. ഞാൻ അധികാലത്തും ഇടവിടാതെയും നിങ്ങളോട് സംസാരിച്ചു എന്ന് ദൈവം ഇസ്രായേൽ മക്കളോട് വീണ്ടും വീണ്ടും പറയുന്നു. യേശു ഒരു ദിവസം മാത്രമല്ല അതിരാവിലെ എഴുന്നേറ്റത്. അധികാലത്ത് ഇരുട്ടോടെ എഴുന്നേറ്റ് പുറപ്പെട്ട് പ്രാർത്ഥിക്കുന്നത് കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നിരന്തരമായ പരിചയമായിരുന്നു എന്ന് മർക്കോസ് എഴുതിയ ലേഖനം 1-ാം അധ്യായം 35-ാമത്തെ വാക്കിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയും. ദൈവത്തിൻ്റെ ജ്ഞാനമാകുന്ന സ്കൂളിൽ പഠിക്കുന്ന ഏത് വിദ്യാർത്ഥിയും അതിരാവിലെ എഴുന്നേറ്റിരിക്കുന്ന അല്ലെങ്കിൽ എഴുന്നേൽക്കുന്ന ശീലം അഭ്യസിക്കാതെ ഒരു യഥാർത്ഥ വിശുദ്ധനായി പുറത്തു വരികയില്ല. ദിവസം മുഴുവനും ദീർഘദൂരം നടന്ന് ക്ഷീണിച്ച് തൻ്റെ പ്രവൃത്തി ചെയ്ത ശേഷം അതിരാവിലെ എഴുന്നേൽക്കുന്നത് യേശുവിന് വളരെ കഠിനമായിരുന്നിരിക്കണം. എന്നാൽ നമ്മുടെ കർത്താവ് മറുത്തു നിന്നില്ല, പിന്തിരിഞ്ഞുമില്ല.
എന്ന് യെശയ്യാവ് 50-ന്റെ 5-ാം വാക്യത്തിൽ നമ്മൾ കാണുന്നു. ദൈവപൈതലേ, ഏറ്റവും നല്ല ദൈവശാസ്ത്ര കലാശാലയിൽ നമ്മുടെ യജമാനൻ്റെ കാൽച്ചുവടുകളെ പിന്തുടർന്ന് ലക്ഷക്കണക്കിന് ജനങ്ങൾക്ക് അനുഗ്രഹമായി തീരാൻ നമ്മളെയും ദൈവകരങ്ങളിൽ സമർപ്പിക്കാം. നമുക്ക് സ്തോത്രം ചെയ്യാം, പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ പിതാവേ, നന്ദിയോടെ ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു. അവിടുന്ന് നൽകി തന്ന ഈ നല്ല പ്രഭാത സമയത്തിനായി ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുകയാണ്. കർത്താവേ, ഞങ്ങളെ കേൾപ്പിച്ച നല്ല ആലോചനകൾക്കായി അവിടുത്തെ നാമത്തിന് ഞങ്ങൾ മഹത്വം കരയേറ്റുകയാണ്. അവിടുന്ന് ഞങ്ങളുടെ ചെവികളെ തുറന്നു തന്നതിനായി സ്തോത്രം. അവിടുത്തെ സ്വരം കേൾക്കുവാൻ ഞങ്ങളെ സഹായിക്കുന്നതിനായി സ്തോത്രം. അവിടുന്ന് രാവിലെ തോറും ഞങ്ങളെ ഉണർത്തുന്ന കൃപകൾക്കായി സ്തോത്രം. ശിഷ്യന്മാരെ പോലെ കേൾക്കേണ്ടതിന് അവിടുന്ന് എൻ്റെ ചെവിയെ ഉണർത്തണമേ, ഞങ്ങളുടെ എല്ലാവരുടെയും ചെവികളെ അവിടുന്ന് ഉണർത്തണമേ എന്ന് തിരുസന്നിധിയിൽ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. ഈ വചനം കേട്ട എല്ലാ പ്രിയപ്പെട്ടവരെയും അവിടുത്തെ കരങ്ങളിൽ സമർപ്പിക്കുന്ന കർത്താവേ, അവിടുത്തെ നാമം സകലത്തിലും മഹത്വമെടുക്കണമേ. തിരുഹിതം ചെയ്യുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. അവിടുത്തെ വഴികളിൽ നടക്കുവാൻ ഞങ്ങളെ അഭ്യസിപ്പിക്കണമേ. തിരുനാമം സകലത്തിലും മഹത്വം എടുക്കണം. പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ, ആമേൻ. സ്തോത്രം.